ബംഗ്ലാദേശിൽ ഇടക്കാല സർക്കാരിനെതിരെ യുദ്ധപ്രഖ്യാപനവുമായി ഷെയ്ഖ് ഹസീന. മുഹമ്മദ് യൂനുസിനെ നരഹന്താവായ ഫാസിസ്റ്റ് എന്ന് വിശേഷിപ്പിച്ച് രൂക്ഷ വിമർശനം. നാടിനെ തടവറയും കൊലക്കളവുമാക്കി മാറ്റിയ പാവഭരണത്തെ ജനങ്ങൾ തെരുവിലിറങ്ങി തൂത്തെറിയണമെന്ന് ആഹ്വാനം. ജനാധിപത്യം വീണ്ടെടുക്കാൻ അഞ്ചിന കർമ്മ പദ്ധതിയുമായി മുൻ പ്രധാനമന്ത്രി. ബംഗ്ലാദേശിലെ മുഹമ്മദ് യൂനസ് സർക്കാരിനെതിരെ അതിരൂക്ഷമായ ഭാഷയിൽ കടന്നാക്രമിച്ചുകൊണ്ട് മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന രംഗത്തെത്തി. ന്യൂഡൽഹിയിലെ ഫോറിൻ കറസ്പോണ്ടൻസ് ക്ലബിൽ പുറത്തുവിട്ട പ്രത്യേക ഓഡിയോ സന്ദേശത്തിലാണ് ഹസീന ബംഗ്ലാദേശ് ഇടക്കാല ഭരണകൂടത്തിനെതിരെ ആഞ്ഞടിച്ചത്. നിലവിലെ ഭരണത്തലവൻ മുഹമ്മദ് യൂനസിനെ നരഹന്താവായ ഫാസിസ്റ്റ് എന്നും വിദേശ ശക്തികളുടെ പാവയെന്നുമാണ് ഹസീന വിശേഷിപ്പിച്ചത്. രാജ്യം ഇന്ന് ഒരു വലിയ തടവറയായി മാറിയിരിക്കുകയാണെന്നും എങ്ങും മരണത്തിന്റെ നിലവിളികൾ മാത്രമാണ് ഉയരുന്നതെന്നും ഹസീന വൈകാരികമായി പ്രതികരിച്ചു. മുഹമ്മദ് യൂനസിനെ പലിശക്കാരൻ, കള്ളപ്പണക്കാരൻ, അഴിമതിക്കാരൻ, അധികാരമോഹി എന്നിങ്ങനെയുള്ള കടുത്ത വാക്കുകളിലൂടെയാണ് അവർ വിമർശിച്ചത്. രക്തസാക്ഷികൾ എഴുതിയ ഭരണഘടന സംരക്ഷിക്കാനും നഷ്ടപ്പെട്ട ജനാധിപത്യം തിരികെ പിടിക്കാനും ബംഗ്ലാദേശിലെ ധീരരായ മക്കൾ ഒന്നടങ്കം ഉണരണമെന്നും ഈ വിദേശ പാവഭരണത്തെ ഏതു വിധേനയും പുറത്താക്കണമെന്നും അവർ ആഹ്വാനം ചെയ്തു. പ്രതിസന്ധി ഘട്ടത്തിൽ രാജ്യത്തെ രക്ഷിക്കാനായി അവാമി ലീഗ് മുന്നോട്ട് വയ്ക്കുന്ന അഞ്ചിന ആവശ്യങ്ങൾ ഹസീന അക്കമിട്ട് നിരത്തി. ഒന്ന്, നിയമവിരുദ്ധമായി അധികാരം പിടിച്ചെടുത്ത മുഹമ്മദ് യൂനസ് ഭരണകൂടത്തെ അടിയന്തരമായി നീക്കം ചെയ്യുക. രണ്ട്, രാജ്യത്തെ തെരുവുകളിൽ ദിനം പ്രതി അരങ്ങേറുന്ന അക്രമ പരമ്പരകൾക്ക് അറുതി വരുത്തുക. മൂന്ന്, ന്യൂനപക്ഷങ്ങൾക്കും സ്ത്രീകൾക്കും കുട്ടികൾക്കും നേരെയുള്ള അതിക്രമങ്ങൾ തടഞ്ഞ് അവർക്ക് സ്വൈര്യ ജീവിതം ഉറപ്പാക്കുക. നാല്, മാധ്യമപ്രവർത്തകർക്കും അവാമി ലീഗ് പ്രവർത്തകർക്കും എതിരെ നടക്കുന്ന രാഷ്ട്രീയ പകപോക്കലുകളും കള്ളക്കേസുകളും അവസാനിപ്പിക്കുക. അഞ്ച്, കഴിഞ്ഞ ഒരു വർഷമായി ബംഗ്ലാദേശിൽ അരങ്ങേറിയ സംഭവ വികാസങ്ങളെക്കുറിച്ച് ഐക്യരാഷ്ട്രസഭയുടെ നേതൃത്വത്തിൽ സ്വതന്ത്രവും നിഷ്പക്ഷവുമായ അന്വേഷണം നടത്തുക. കഴിഞ്ഞ വർഷം ഓഗസ്റ്റിൽ നടന്ന ഭരണമാറ്റത്തിന് ശേഷം ജനാധിപത്യം നാടുകടത്തപ്പെട്ട അവസ്ഥയിലാണെന്നും ജനങ്ങൾ അരക്ഷിതാവസ്ഥയുടെ നടുവിലാണെന്നും ഹസീന കൂട്ടിച്ചേർത്തു. വരുന്ന ഫെബ്രുവരിയിൽ ബംഗ്ലാദേശിൽ തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെയാണ് ഷെയ്ഖ് ഹസീനയുടെ ഈ സുപ്രധാന സന്ദേശം. News desk, Kottarakkara media.